ഹലോ ഗൈസ്, നമുക്ക് വെളിയിലോട്ടൊന്ന് ഇറങ്ങാം. ഇന്നൊരു കൂണും കൂടെ കിളിച്ച് നിൽപ്പുണ്ട്. Very good, very good. ദാ ലൈവായിട്ട് കാണിച്ചിരുന്നു കണ്ട. ഇതാ ഗൈസ്, ഒരെണ്ണം കെട്ടി. ഈ കാടിന്റെ ഇടയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്തോ. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിനി നോക്കാം. എന്തായാലും കാട്ടിന്റെ ഇടയിലായിട്ട് അങ്ങനെ കിളിക്കില്ലായിരിക്കും. എന്നാൽ ഇവിടെയോട്ടൊക്കെ കിളുത്താൽ നമുക്ക് പറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കിളിക്കണ്ടേ അല്ലേ? എന്തായാലും കൊതി കൊണ്ട് എനിക്ക് ഭയങ്കര കൊതിയാണ് ഗൈസ്. അപ്പോൾ ആ കൊതി എനിക്കുള്ളത് കൊണ്ട് എന്തായാലും കിട്ടി. ഇന്നലെയും കിട്ടി, ഇന്നും കിട്ടി. കപ്പത്തടമൊക്കെ വെട്ടിക്കണ്ട കപ്പയിട്ടേക്കുന്നേ. നമുക്ക് മണ്ണ് വെട്ടിയും കൂടി എടുത്തിട്ട് അങ്ങോട്ട് താട്ട് പോകാം. ഈ വാഴയുടെ ചുവട്ടിലൊക്കെ കിളിർത്ത് വരും കൂണേ. മഷ്റൂം മഷ്റൂം അങ്ങോട്ടൊക്കെ എന്തായാലും ഒന്ന് നോക്കിയേക്കാം. അവിടെ എങ്ങാനും നിൽക്കണമെന്ന്. നമുക്ക് താഴ്ത്തു പോവാം. ജോലിക്കൊരാളെ നിർത്തിയാലേ ശരിയാവുള്ളൂ ഗൈസ്. ഞാൻ തന്നെ നോക്കിയാൽ ഇവിടം തെളിയൂല. കുറേയൊക്കെ തെളിച്ചു എന്നുള്ളതല്ലാതെ കംപ്ലീറ്റ് തെളിക്കണമെങ്കിൽ ഇത് മീൻകുളമായിരുന്നു ഗൈസ്. അപ്പം നമ്മളിപ്പോൾ അത് കാടെല്ലാം കൂടെ വാരി അങ്ങോട്ടിടുക. നല്ല ഉണക്കാകുമ്പോൾ എല്ലാം കൂടെ കത്തിച്ച് നമുക്ക് ചാരം എടുക്കാമല്ലോ. ഇവിടെ എങ്ങാനും കൂണ് നിൽക്കുന്നോന്ന് നോക്കാം. ഇതിന്റെ ഇടയിലെങ്ങാനും ഉണ്ടോ? ഇല്ല ഗൈസ്, മുഴുവൻ തെളിച്ചാലേ നമുക്കറിയാൻ പറ്റും. താഴോട്ടും കൂടി ഒന്ന് നോക്കിയേക്കാം.
അവിടെയും ഇല്ല ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, 2-3 കപ്പത്തടം കൂടി വെട്ടിയിട്ട് കയറിപ്പോവാം. എന്തായാലും വന്നാലേ.